നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക് യു എ ഇയുടെ വിവിധ മേഖലകളിൽ ശക്തമായ മൂടൽമഞ്ഞ് കാണപ്പെടുന്നുണ്ട്. പലയിടങ്ങളിലും രാവിലെ ഒൻപതരയോടെയാണ് അന്തരീക്ഷം തെളിഞ്ഞത് എന്ന കാര്യം അന്തരീക്ഷ മാറ്റത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ദൂരക്കാഴ്ച കുറഞ്ഞത് വാഹന ഗതാഗതത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. പ്രധാന പാതകളിലടക്കം ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയും ചെയ്തു. ഇന്നും നാളെയും മൂടൽമഞ്ഞിന് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രാത്രിയിൽ അന്തരീക്ഷ ഈർപ്പം കൂടുതലാണ്. ആകാശം പൊതുവെ മേഘം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ എമിറേറ്റ്സുകളിലും മൂടൽമഞ്ഞ് അനുഭവപ്പെടുകയുണ്ടായി. Dubai Sheikh Zayed Road, Sheikh Mohammed bin Zayed Road, Emirates Road എന്നിവിടങ്ങളിൽ രാവിലെ ഗതാഗത കുരുക്ക് രൂക്ഷമായി കാണപ്പെടുകയും ചെയ്തു. ചിലയിടങ്ങളിൽ വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെങ്കിലും ആളപായം ഒന്നും ഉണ്ടായിരുന്നില്ല. പകൽ കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയി മാറി. കൂടിയത് മുപ്പത്തിനാലാണ്. റഗ്ന മേഖലയിൽ പുലർച്ചെ താപനില പതിമൂന്ന് ദശാംശം ഒന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നു. കാലാവസ്ഥാ മാറ്റത്തിന് മുന്നോടിയാണ് ഇത് എന്നും മഴയ്ക്ക് സാധ്യത കുറവാണ് എന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് അറിയിച്ചു. മൂടൽമഞ്ഞ് ദൂരക്കാഴ്ച മറയ്ക്കുന്നതിനാൽ വേഗത്തിൽ മാത്രമല്ല പാർക്കിങ്ങിലും ശ്രദ്ധ വേണമെന്ന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ഹസാർഡ് ലൈറ്റ് ഇടരുത്, ഒപ്പം അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ടതാണ് ഇത്. വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുകയും ഓവർടേക്ക് ഒഴിവാക്കുകയും ചെയ്യണമെന്നും അറിയിപ്പുണ്ടായി. News desk Pravasi Malayali.